Hello guys, Jasmin vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നതാണ് ഗോതമ്പ് പൊടിയോട് ഞാൻ ഇടിയപ്പം ചുടാൻ നോക്കുന്നു. അതിനായി കുറച്ച് ഗോതമ്പ് പൊടിയെടുത്ത് പാകത്തിന് ഉപ്പിട്ട്, പൊടി ഉപ്പായോണ്ട് ഞാൻ പൊടിയിൽ തന്നെ ഹേഡാക്കലാണ് കേട്ടോ. അത് നല്ലോണം കുഴച്ച് ഇതാക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ സാധാരണ വെള്ളത്തിലാണ് ഞാൻ കുഴക്കുന്നത്, ചൂടുവെള്ളമൊന്നും എടുക്കുന്നില്ല. സാധാരണ വെള്ളം, പച്ച വെള്ളത്തിൽ തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നതാണ്. അപ്പം ഉപ്പും കൂടിയിട്ട് ഫുൾ എല്ലാ സ്ഥലത്തും ഇതാക്കി അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമാക്കിയിട്ട് കുഴച്ചെടുക്കുക. അപ്പം ചപ്പാത്തിന്റെ മാവില്ലേ അതുപോലെ തന്നെ കേട്ടോ എടുക്കണ്ടേ. അപ്പോൾ കുഴച്ചെടുക്കുന്നത് എനിക്ക് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആവോ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. എന്താ വെച്ചാൽ ആട്ടപ്പൊടി കൊണ്ട് പൊറോട്ട, അതേപോലെ ചപ്പാത്തി, പൂരി ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ദോശ. അപ്പം ഇതും ഒന്നും പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ ചെയ്തിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. നമുക്ക് നോക്കാം എങ്ങനെ ആകുമെന്ന്. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയെല്ലാം ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്തിട്ട് എല്ലാം ഒരുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. എല്ലാം നല്ലോണം കുഴച്ചെടുത്ത് ഇതാക്കിയിട്ട് ഇതാക്കണം. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഇടിയപ്പം നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആക്കിയെങ്കിൽ ചപ്പാത്തി പൊടിയോട് ഇടിയപ്പം ചുട്ടാലും മതിയല്ലേ പറഞ്ഞ് അങ്ങനെ ഇഡ്ഡലി തട്ടെടുത്ത് എണ്ണ എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ ഇളകി കിട്ടും. സ്പ്രെഡ് ചെയ്ത് പിന്നെ എന്താക്കുന്നത് വെച്ചാൽ ഇടിയപ്പത്തിന്റെ അച്ചിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ വേഗം ഊരി ഊരി വരും, ടൈറ്റ് ആവാതെ നല്ല ലൂസിൽ തന്നെ വരും. അതിന് വേണ്ടാണ് ഇടിയപ്പത്തിന്റെ ഇതിന് എണ്ണ സ്പ്രെഡ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് ഓരോ മാവ് മാവ് അച്ചിലിട്ടിട്ട് ഇങ്ങനെ ചുറ്റിക്കണം. അപ്പം എത്ര വരെ ആവുന്നെന്ന് എനിക്കറിയില്ല കേട്ടോ. ആയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയെല്ലാം ഇഡ്ഡലി പാത്രത്തിന്റെ അതിലെല്ലാം എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഇടിയപ്പത്തിലേക്ക് ചുറ്റി കൊടുക്കുക. അപ്പം ചുറ്റി കൊടുത്തു. ചുറ്റി കൊടുക്കുമ്പം നല്ല സക്സസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് സമാധാനം, ആവി കയറ്റിയല്ലേ വേണ്ടുന്നില്ല, ഒരു സമാധാനമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നല്ല വാങ്ങൽ ഊരി എടുക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരമുണ്ട് ചിക്കൻ കറിയിലപ്പം. അപ്പോൾ ചപ്പാത്തി തിന്നുന്നത് പോലെ തന്നെ കുറച്ച് ആവിയിൽ ഇങ്ങനെ ആകുമ്പം പെട്ടെന്ന് ആവുന്നില്ലല്ലോ. അങ്ങനെ ഓരോന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുക്കാൻ എനിക്ക് ചുറ്റിക്കുമ്പോൾ എടുക്കാൻ കഴിഞ്ഞിട്ട് മോളെ കൊണ്ടാണ് എടുപ്പിച്ചത്. അവൾ എടുത്തതും ശരിയായിട്ടാണ് കേട്ടോ ചുറ്റിക്കുന്നത്. അങ്ങനെ ചുറ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും അങ്ങനെ ആക്കിയിട്ട് അത് ലാസ്റ്റ് എന്താക്കുന്നത് വെച്ചാൽ ആവിയിലേക്ക് കൊടുക്കുക. ആവിയിലേക്ക് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആവി തിളച്ച വെള്ളത്തിൽ ആവി ആക്കുന്നുണ്ട് വെക്കുന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് മതി. എന്താ വെച്ചാൽ നല്ല ആവിയിലാകുമ്പോൾ ഇതാവും. അങ്ങനെ ചുറ്റിച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം ഒരേപോലെ ചുറ്റിച്ചിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൽ സക്സസ് ആകുമോയെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് തേങ്ങ വെറുതെ കളയണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നലത്തേൽ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോയിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറെല്ലാം ചെയ്യണേ. ആവി കയറ്റിയിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആയതുകൊണ്ട് നല്ല സമാധാനം. അപ്പം വീഡിയോയിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രമിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ ബൈ.